കിളിയേ ദിക്ർ പാടി കിളിയേ, സുബഹിക്കു മിനാരത്തിൽ വലം വെച്ചു പാറക്കുന്ന ദിക്ർ പാടി കിളിയേ നീ നില്ല്. നിലമേല പിട്ടോരാകാശത്തിൻ്റെ അപ്പുറത്ത് സുവർഗത്തിൻ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല. കിളിയേ ദിക്ർ പാടി കിളിയേ, സുബ്ഹിക്കു മിനാരത്തിൽ വലം വെച്ചു പറക്കുന്ന ദിക്റുപാടി കിളിയേ നീ നില്ല. നിലമേല പിട്ടോരാകാശത്തിൻ്റെ അപ്പുറത്ത് സുവർഗത്തിൻ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല. അമ്പിയ മുർസലീങ്ങൾ താമസിക്കും കൊട്ടാരത്തിൽ മുത്തുനബിൻ്റെ ഉമ്മത്തിമാരുല്ലസിക്കും പൂന്തോട്ടത്തിൽ. അമ്പിയ മുർസലീങ്ങൾ താമസിക്കും കൊട്ടാരത്തിൽ മുത്തുനബിൻ്റെ ഉമ്മത്തിമാരുല്ലസിക്കും പൂന്തോട്ടത്തിൽ. ബാപ്പയെങ്ങാനിരിക്കുന്നുണ്ടോ ഈ കുഞ്ഞുമോളെ ഉമ്മച്ചി അരികത്തുണ്ടോ, ഉമ്മച്ചി അരികത്തുണ്ടോ? കിളിയേ ദിക്ർ പാടി കിളിയേ, സുബ്ഹിക്കു മിനാരത്തിൽ വലം വെച്ചു പാറക്കുന്ന ദിക്റുപാടി കിളിയേ നീ നില്ല്. നിലമേല പിട്ടോരാകാശത്തിൻ്റെ അപ്പുറത്ത് സുവർഗത്തിൻ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്. കണ്ണൻ ചീരട്ടയിൽ ഞാൻ ചോറ് വെച്ച് കളിക്കുമ്പോ കൂട്ടുകാരോടൊപ്പം കൂടി കണ്ണ് പൊത്തി കളിക്കുമ്പോ, കണ്ണൻ ചീരട്ടയിൽ ഞാൻ ചോറ് വെച്ച് കളിക്കുമ്പോ കൂട്ടുകാരോടൊപ്പം കൂടി കണ്ണ് പൊത്തി കളിക്കുമ്പോ ബാപ്പയത് കാണാറുണ്ടോ? മേലെ നിന്നുമ്മച്ചി ചിരിക്കാറുണ്ടോ? ഉമ്മച്ചി ചിരിക്കാറുണ്ടോ? കിളിയേ ദിക്ർ പാടി കിളിയേ, നീലമേല പിട്ടൊരാകാശത്തിൻ്റെ അപ്പുറത്ത് സുവർഗത്തിൽ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്. കിളിയേ ദിക്ർ പാടി കിളിയേ, സുബഹിക്കു മിനാരത്തിൽ വലം വെച്ചു പാറക്കുന്ന ദിക്ർ പാടി കിളിയേ നീ നില്ല. നീലമേല പിട്ടോരാകാശത്തിൻ്റെ അപ്പുറത്തു സുവർഗത്തിൻ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്.